ഗാസയിൽ അധികാരവും നിയന്ത്രണവും ഹമാസ് വിട്ടുകൊടുത്തില്ലെങ്കിൽ പൂർണ്ണമായ ഉന്മൂലനം നേരിടേണ്ടി വരുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകി. സമയപരിധി അവസാനിക്കുന്നതിന് വെറും 12 മണിക്കൂർ മുൻപാണ് ട്രംപിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് വന്നത്. ഗാസയിലെ ബോംബാക്രമണം നിർത്തുന്നതിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിന്തുണയ്ക്കുന്നുണ്ടോ എന്നും യുഎസിന്റെ വിശാലമായ സമാധാന ശ്രമങ്ങളുമായി യോജിക്കുന്നുണ്ടോ എന്നും CNN ചോദിച്ചപ്പോൾ ഡൊണാൾഡ് ട്രംപ് അതെ, ബീബിയുടെ കാര്യത്തിലെന്ന് മറുപടി നൽകി. എന്നാൽ വീണ്ടും ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ട്രംപ് പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, സമാധാനം പിന്തുടരാൻ ഹമാസ് ആത്മാർത്ഥമായി പ്രതിജ്ഞാബദ്ധമാണോ എന്ന് ഉടൻ തന്നെ അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ട്രംപ് പറഞ്ഞു. കൂടാതെ വെള്ളിയാഴ്ച ട്രംപ് പാലസ്തീൻ ഭീകര സംഘടനയോട് ഞായറാഴ്ച വൈകുന്നേരം 6 മണിയോടെ ഇസ്രായേലുമായി സമാധാന കരാറിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു. അല്ലാത്ത പക്ഷം എല്ലാ നരകവും പൊട്ടിപ്പുറപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകി. തന്റെ സമാധാന പദ്ധതി അംഗീകരിക്കാനും ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാനും ശത്രുതയ്ക്ക് വിരാമമിടാനും ഹമാസിനൊരു അവസാന അവസരം കൂടി നൽകുകയാണെന്നും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സമാധാനം ഉണ്ടാകുമെന്നും പറഞ്ഞു.